തൃശ്ശൂരിലെ വോട്ടർ പട്ടിക വിവാദത്തിൽ ഒടുവിൽ മൗനം വെടിഞ്ഞിരിക്കുകയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. വോട്ടർ പട്ടികയുമായ ആരോപണങ്ങളിൽ മറുപടി പറയേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്നാണ് അദ്ദേഹം പറയുന്നത്. താൻ മന്ത്രിയാണെന്നും ആ ഉത്തരവാദിത്തം കാണിച്ചുവെന്നും കൂടുതൽ ചോദ്യങ്ങൾ ഇനിയുമുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പോയി ചോദിക്കാമെന്നുമാണ് സുരേഷ് ഗോപി പറയുന്നത്. അതുമല്ലെങ്കിൽ ഈ കേസ് സുപ്രീം കോടതിയിലെത്തുമ്പോൾ അവിടെ ചോദിക്കാമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. അതൊക്കെ അദ്ദേഹത്തിന് പറയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ പിന്നീട് എല്ലാവരെയും പരിഹസിക്കുന്ന കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ചില വാനരന്മാർ ഇവിടെ നിന്ന് ഉന്നയിക്കലുമായി ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ എന്നും സുരേഷ് ഗോപി ചോദിച്ചു. അക്കരെയും ഇക്കരെയുമൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അവർ കോടതിയിൽ പോകട്ടെ, കോടതിയും അവർക്ക് മറുപടി നൽകുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞത് കോൺഗ്രസ് നേതാവ് അനിൽ അക്കരയെ പരിഹസിച്ചുകൊണ്ടായിരുന്നു. ശക്തൻ തമ്പുരാൻ്റെ ആത്മാവ് ഉൾക്കൊണ്ട് പ്രവർത്തനം നടത്തണമെന്നും ശക്തൻ തമ്പുരാൻ ശക്തനായ ഭരണാധികാരിയായിരുന്നുവെന്നും ആ ശക്തനെ തിരിച്ച് പിടിക്കുമെന്നും കൂടി സുരേഷ് ഗോപി പറഞ്ഞു. തൃശ്ശൂരിലെ ശക്തൻ പ്രതിമയിൽ മാല ചാർത്തിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. ആദ്യമായാണ് വോട്ടർ പട്ടിക വിവാദത്തിൽ സുരേഷ് ഗോപി പ്രതികരിക്കുന്നത്. നേരത്തെയും മാധ്യമങ്ങൾ നിരവധി തവണ ഇതേ ചോദ്യം ചോദിച്ചിട്ടും അദ്ദേഹം മൗനമായിരുന്നു. ഇന്ന് ആദ്യമായാണ് ഈ വിഷയത്തിൽ സുരേഷ് ഗോപി പ്രതികരിക്കുന്നത്. എന്നാൽ സുരേഷ് ഗോപി നടത്തിയ ഈ വാനര പരാമർശത്തിന് മറുപടിയുമായി കോൺഗ്രസും രംഗത്ത് വന്നു. സുരേഷ് ഗോപിയുടെ മറുപടി കണ്ണാടിയിൽ നോക്കിയിട്ടുള്ളതാണെന്നും അതേ പദത്തിൽ മറുപടി പറയാൻ തങ്ങളുടെ സംസ്കാരം അനുവദിക്കുന്നില്ലെന്നും തൃശ്ശൂർ DCC അധ്യക്ഷൻ ജോസഫ് ടാജറ്റ് പറഞ്ഞു. വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഒടുവിൽ സുരേഷ് ഗോപി വാ തുറന്നത് തൃശ്ശൂരിലെ ജനങ്ങളെ അപമാനിക്കുന്ന തരത്തിലാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പരാമർശം കണ്ണാടിയിൽ നോക്കിയുള്ളതാണ്. സുരേഷ് ഗോപി അനധികൃതമായി ചേർത്ത വോട്ടുകളെക്കുറിച്ചാണ് കോൺഗ്രസ് പറഞ്ഞത്. ജയിച്ച് മന്ത്രിയായി കഴിഞ്ഞതോടെ ഉത്തരവാദിത്തം കഴിഞ്ഞു എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. എന്നാൽ ഞങ്ങൾ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് മറുപടി പറയേണ്ടത് ഞങ്ങളുടെ ജനപ്രതിനിധിയാണ്. ഈ പ്രയോഗത്തിലൂടെ തൃശ്ശൂരിലെ വോട്ടർമാരെയും ജനങ്ങളെയും അവഹേളിച്ചു. തെറ്റുപറ്റിയപ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി നൽകിയ മറുപടിയാണിത്. എന്ത് പദപ്രയോഗം നടത്തിയാലും കോൺഗ്രസ് ഉന്നയിച്ച ആരോപണങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകില്ല. സുരേഷ് ഗോപി ഇനിയെങ്കിലും കണ്ണാടിയിൽ നോക്കാതെ മറുപടി പറയണമെന്നും ജോസഫ് ടാജറ്റ് പറഞ്ഞു. പല സ്ഥലങ്ങളിലും വോട്ടുകൾ ചേർത്തിട്ടുണ്ടെന്ന് BJP നേതാക്കൾ തന്നെ സമ്മതിച്ചത് ഒരു കുറ്റസമ്മതമാണ്. തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നിട്ടുണ്ടോ എന്ന് ഇപ്പോഴും സംശയിക്കുന്നുണ്ട്. പരിശോധനകൾ പൂർത്തിയാകുന്നതിന് ശേഷം അക്കാര്യങ്ങളിൽ കൂടുതൽ പ്രതികരണങ്ങൾ നടത്തുമെന്നും ജോസഫ് ടാജറ്റ് പറഞ്ഞു. പല കാര്യങ്ങളിലും സുരേഷ് ഗോപിയുടെ പ്രതികരണം വളരെ വിചിത്രമായ രീതിയിലാണ്. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് കണ്ടാൽ അത് വിളിച്ചു പറയാനും പരാതി കൊടുക്കാനും ആർക്കും അവകാശമുണ്ട്. തെറ്റായി ആളുകളെ വോട്ടർ പട്ടികയിൽ ചേർത്താണ് സുരേഷ് ഗോപി ജയിച്ചതെന്ന ആരോപണമുണ്ടായാൽ അതിന് മാന്യമായി തന്നെ മറുപടി പറയണം. രേഖകളടക്കം ഇക്കാര്യം ചോദിക്കുമ്പോൾ അവർ വാനരന്മാരാണ് എന്നൊക്കെ പറയുന്നത് അല്പത്തരമാണ്. ഒരു കേന്ദ്രമന്ത്രിക്കും ചേരുന്നതല്ല അത്തരം വാക്കുകൾ.